നമസ്കാരം. പ്ലസ് വൺ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും സ്പോട്ട് അഡ്മിഷനുമാണ് ഇന്നത്തെ വിഷയം. ജൂലൈ 24, ഇന്ന് ജൂലൈ 24-ന് വൈകുന്നേരത്തോടെ നമ്മളെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ അലോട്ട്മെൻറ്റ് അഥവാ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. 25-ാം തീയതി വെള്ളിയാഴ്ച മുതൽ 28-ാം തീയതി തിങ്കളാഴ്ച വരെ ഈ പ്രവേശനത്തിനുള്ള സമയമാണ്. ആ തിങ്കളാഴ്ച 4 മണി വരെ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. കിട്ടാത്തവരൊന്നും ചെയ്യേണ്ടതില്ല, അത് അവിടെ തന്നെ തുടർന്ന് പഠിക്കാവുന്നതാണ്. നമ്മൾ ഈ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയവർ അതിൻ്റെ നടപടിക്രമം എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക, അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. അപ്പോൾ കിട്ടിയോ നമ്മൾ ആദ്യം നോക്കിക്കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പ്രിൻ്റ് ഔട്ട് മതി, കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ പഠിക്കുന്ന, അപ്പോൾ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പലിനെ കാണുക. അപ്പോൾ ഈ പ്രിൻ്റ് ഔട്ട് എടുത്തു കഴിയുമ്പോൾ ആദ്യത്തെ കേസ് ഞാൻ പറയാം. പ്രിൻ്റ് ഔട്ട് വേണമെങ്കിൽ നമുക്ക് സ്കൂളിൽ നിന്നും കിട്ടും, പ്രിൻ്റ് ഔട്ട് അവിടെ നിന്നും എടുപ്പിക്കാം. പക്ഷെ നമ്മൾ സ്കൂളിലേക്ക് പോയിട്ട് ചിലപ്പോൾ അവിടെ ഒന്നും സെറ്റായില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഒരു 10 രൂപ കൊടുത്താൽ നമുക്കത് പ്രിൻ്റ് ഔട്ട് എടുക്കാമല്ലോ. എടുത്ത് അപ്പോൾ അതേ ഇപ്പം നമുക്ക് അതേ നമ്മൾ പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെയുള്ള കോഴ്സാണ് മാറിയതെങ്കിൽ, അതാണ് ഞാൻ ആദ്യം പറയുന്നത്. ഇപ്പം നമ്മൾ കൊമേഴ്സിലാണ് പഠിക്കുന്നത്. കൊമേഴ്സ് 39, കോഴ്സ് നമ്പർ 39, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സിലാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ട്രാൻസ്ഫർ സയൻസിലേക്ക് കിട്ടി, ബയോ സയൻസ് കോഴ്സ് നമ്പർ 1 ബയോ സയൻസിലേക്ക് ട്രാൻസ്ഫർ കിട്ടി എങ്കിൽ നമ്മൾ ഈ പ്രിൻ്റ് ഔട്ട് പ്രിൻസിപ്പളിനെ കാണിക്കുക. അപ്പോൾ പ്രിൻസിപ്പല് അത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് നമുക്ക് സയൻസിലേക്ക് അഡ്മിഷൻ തരും. അഡ്മിഷൻ തരുമ്പോൾ കൊമേഴ്സിന് ഒരു ഫീസ്, സയൻസിന് വേറൊരു ഫീസായിരിക്കും. അപ്പോൾ ഈ ഫീസ് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ, കോഷൻ ഡിപ്പോസിറ്റിലോ അല്ല ഫീസിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള പൈസ, നേരത്തെ പൈസ അടച്ചതിൻ്റെ ബാക്കി എത്രയാണോ അത് സയൻസിൽ കൂടുതലുള്ളത്, ആ കൂടുതലുള്ള പണം മാത്രം അടച്ചാൽ മതി ഫീസായിട്ട്.
അപ്പോൾ അത് വളരെ നാമമാത്രമായ ഒരു പൈസ മാത്രമേ ഉണ്ടാവുള്ളൂ, അതടയ്ക്കുക. അപ്പോൾ പ്രിൻസിപ്പൽ എന്ത് ചെയ്യും? നമ്മളെ ഈ സിസ്റ്റത്തിൽ, ഈ ഏകജാലക സംവിധാനത്തിൽ നമ്മൾ കൊമേഴ്സിലുള്ള നമ്മളെ എങ്ങോട്ട് മാറ്റണം? സയൻസിലേക്ക് മാറ്റി അപ്ലോഡ് ചെയ്യും. അത്തരത്തിൽ ഒന്ന് നമ്മളെ റെഗുലറൈസ് ചെയ്യും, ക്രമീകരിക്കും. അതിനുശേഷം നമ്മൾ ചേരുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അല്ലെ അന്ന് തന്നെ നമ്മൾ സയൻസിൻ്റെ ക്ലാസ്സിലിരിക്കാൻ പറയും. ഇത്രയുമാണ് ഒരേ സ്കൂളിൽ തന്നെ ട്രാൻസ്ഫർ കിട്ടുന്നവരുടെ സ്ഥിതി. അവർ വേറെ ഒന്നും കൊടുക്കേണ്ടതൊന്നുമില്ല, എല്ലാം അവിടെ ഉണ്ടല്ലോ. ഒന്ന് മാറ്റി നമ്മളെ അവിടെ നിന്ന് മാറ്റി അപ്പുറത്തേക്ക് ആക്കിയാൽ മതി. പക്ഷെ അതും ഈ ഏകജാലക സംവിധാനത്തിലാക്കേണ്ടതുണ്ട്. വാക്കുകൊണ്ട് പോരാ, അല്ല, നമ്മുടെ പേര് ഈ കമ്പ്യൂട്ടർ കൊമേഴ്സിൽ നിന്ന് മാറി ബയോ സയൻസിലേക്ക് മാറ്റി നമ്മളെ അപ്ലോഡ് ചെയ്യണം. അത് പ്രിൻസിപ്പൽ ചെയ്യേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പലിന് നമുക്ക് ഈ പിന്നെ പ്രിൻ്റ് ഔട്ട് കൊടുത്തു കഴിയുമ്പോൾ അദ്ദേഹം അത് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു സ്കൂളിൽ നിന്ന് വേറൊരു സ്കൂളിലേക്ക് അതേ കോഴ്സ് കിട്ടി. ഒരു സ്കൂളിൽ നിന്ന്, ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ നിന്ന് നമ്മുടെ വീടിനടുത്തുള്ള സ്കൂളിലേക്ക് അതേ കോഴ്സ്, ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ള കൊമേഴ്സാണ് പഠിക്കുന്നത് 39, ആ 39 തന്നെ നമുക്ക് അടുത്ത് കിട്ടി. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ പ്രിൻ്റ് ഔട്ട് എടുക്കണം. പ്രിൻ്റ് ഔട്ടുമായിട്ട് പ്രിൻസിപ്പൽ, ഇപ്പോൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പലിനെ കാണുക. കണ്ടു കഴിയുമ്പോൾ അദ്ദേഹം, നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം നമ്മൾ കൊടുത്ത എല്ലാ രേഖകളും എല്ലാ ഡോക്യുമെൻസും, TC, conduct certificate, club certificate, ബാക്കി എന്തെങ്കിലും സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ സർട്ടിഫിക്കറ്റോ SPC, NCC ഏതെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, എനിവേ നമ്മൾ കൊടുത്തത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുത്തുവോ അതെല്ലാം നമ്മൾ പിന്നെ തിരിച്ചു തരും പ്രിൻസിപ്പൽ. ആ തിരിച്ചു തന്നതിന് ശേഷം നമ്മൾ നേരെ പോയി പുതിയ പ്രവേശനം കിട്ടിയ സ്കൂളിൽ പോയി ചേരുക. ഈ സംഗതികളെല്ലാം, ഈ കിട്ടിയ സാധനം അതേപോലെ അവിടെ കൊടുക്കുക. ഇവിടെ നമ്മൾ കൊമേഴ്സ് ആയിരുന്നു, അവിടെയും നമുക്ക് കൊമേഴ്സാണ് കിട്ടിയത്, ഒരേ കോഴ്സാണ് കിട്ടിയത്. അപ്പോൾ ഫീസിൽ മാറ്റില്ല. അതുകൊണ്ട് അവിടെ നമ്മൾ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഏത് ഫീസ് മാത്രം. എന്നാൽ അവിടെ നമ്മൾ കോഷൻ ഡിപ്പോസിറ്റ് അടയ്ക്കണം, അവിടെ നമ്മൾ PTA fund അടയ്ക്കണം. പുതിയതായി ചേരുന്നിടത്ത് കോഷൻ ഡിപ്പോസിറ്റും അടയ്ക്കണം, PTA ഫണ്ടും അടയ്ക്കണം. അതുകൊണ്ട് നമ്മൾ വിട്ടുപോകുന്ന, നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സ്കൂളിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഈ രേഖകളോടൊപ്പം കോഷൻ ഡിപ്പോസിറ്റും PTA ഫണ്ടും നമുക്ക് തിരികെ വാങ്ങണം. അങ്ങനെ തിരികെ കൊടുക്കണമെന്ന് ഗവൺമെൻറ് സർക്കാർ തലത്തിൽ പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരുപക്ഷെ നമ്മൾ പ്രിൻസിപ്പലിൻ്റെ കയ്യിൽ അന്നേരം ഉണ്ടാവില്ല. ഇതൊക്കെ സ്കൂൾ ഫണ്ടുകൾ, PTA ഫണ്ടുകളൊന്നും പ്രിൻസിപ്പലിൻ്റെയോ മറ്റൊരാളുടെയോ അല്ല. അതുകൊണ്ട് തന്നെ അത് ബാങ്ക് അക്കൗണ്ടിലാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. അപ്പോൾ പ്രിൻസിപ്പൽ പറയാണ്, കുട്ടി ഒരു കാര്യം ചെയ്യുമോ, അടുത്ത വ്യാഴാഴ്ച വരുമോ, ആ വ്യാഴാഴ്ചയ്ക്ക് തരാം എന്ന് പറഞ്ഞാൽ നമ്മളത് കേൾക്കണം. അന്നേരം തന്നെ പൈസ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം പ്രിൻസിപ്പൽ കയ്യിൽ പോക്കറ്റിൽ നിന്ന് എടുത്തു തരാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഉണ്ടാവില്ല. ബാങ്കിൽ പോയി ചെക്ക് കൊടുത്ത് ഈ PTA ഫണ്ടിൽ നിന്ന് അത് വിഡ്രോ ചെയ്തിട്ട് വേണ്ടി വരും. അപ്പോൾ അതിനുള്ള ഒരു സാവകാശം നമ്മൾ കൊടുക്കേണ്ടതാണ്. എന്ത് തന്നെ വന്നാലും പുതിയ സ്കൂളിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കോഷൻ ഡിപ്പോസിറ്റും PTA ഫണ്ടും കൊടുക്കേണ്ടതുണ്ട്. ഈ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഉപകരണങ്ങളോ ലബോറട്ടറി എക്യുപ്മെൻറ്റ്സ്, പിന്നെ ടെസ്റ്റ് ട്യൂബ്, ബീക്കറൊക്കെ പൊട്ടിപ്പോയാൽ, നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയാൽ അതിൻ്റെ വില കോഷൻ ഡിപ്പോസിറ്റിൽ നിന്ന് ഈടാക്കും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നമ്മുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും മിസ്സിങ് വന്നാൽ, എന്തെങ്കിലും തകരാറ് വന്നാൽ, അത് പിടിക്കപ്പെട്ടാൽ നമ്മളെ കോഷൻ ഡിപ്പോസിറ്റിൽ നിന്ന് അത് മൈനസ് ചെയ്യും. അത്തരം ഒരു സംവിധാനത്തിനാണ് കോഷൻ ഡിപ്പോസിറ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം പൊട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി പിന്നെ നമ്മൾ കൂടുതൽ സാധനങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയാൽ കോഷൻ ഡിപ്പോസിറ്റിലും തികഞ്ഞില്ല എങ്കിൽ നമ്മുടെ പേരിൽ പൈസ അവിടെ എഴുതി വെക്കും. ആ പൈസ എപ്പോൾ നമ്മളോട് മേടിക്കും? ഒന്നുകിൽ തത്സമയം വാങ്ങും, അല്ലെങ്കിൽ നമുക്ക് ഈ കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് TC വാങ്ങുന്ന സമയത്ത് നമ്മളോട് അത് മേടിക്കും. അതാണ് അതിൻ്റെ ഒരു രീതി. ഇനി നമ്മൾ പിന്നെ ഇപ്പം രണ്ട് കേസ് ഞാൻ പറഞ്ഞു. ഒരേ സ്കൂളിൽ ഒരേ വേറൊരു കോഴ്സ് കിട്ടിയാൽ, അത് പഠിക്കുന്ന സ്കൂളിൽ തന്നെ മറ്റൊരു കോഴ്സ് കിട്ടിയാൽ ചേരുന്ന വിധം പറഞ്ഞു. അവിടെ സാധനം പ്രിൻസിപ്പലിൻ്റെ ഈ പ്രിൻ്റ് ഔട്ട് കൊടുത്തിട്ട് വേണ്ട അഡീഷണൽ ഫീസ് എത്രയാണോ അത് അടച്ചാൽ മതി. എന്നിട്ട് പ്രിൻസിപ്പൽ അത് നമ്മൾ റെഗുലറൈസ് ചെയ്ത് ക്ലാസ് മാറ്റിയിരുത്തും. രണ്ടാമത്തത്, ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് അതേ കോഴ്സ് കിട്ടി. അതേ കോഴ്സ് കിട്ടിയാൽ നമ്മൾ ഒരിടത്തും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പുതിയ സ്കൂളിൽ നമ്മൾ കോഷൻ ഡിപ്പോസിറ്റും PTA ഫണ്ടും അടയ്ക്കേണ്ടതായി വരും. അതിനുവേണ്ടി നമ്മൾ പഴയ സ്കൂളിൽ നിന്ന് PTA ഫണ്ടും കോഷൻ ഡിപ്പോസിറ്റും മടക്കി വാങ്ങാവുന്നതാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ കേസ്, ഒരു സ്കൂളിൽ നിന്ന് വേറൊരു സ്കൂളിലേക്ക് വേറൊരു കോഴ്സ് കിട്ടി. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സ് 39 പഠിക്കുന്നത്. നമുക്ക് പുതിയ സ്കൂളിൽ കോഴ്സ് നമ്പർ 1 ബയോ സയൻസ് കിട്ടി. അങ്ങനെ ബയോ സയൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേമാതിരി തന്നെ നമ്മൾ കൊടുത്ത TC conduct certificate, ബാക്കി നമ്മൾ കൊടുത്ത ക്ലബ്ബ് സർട്ടിഫിക്കറ്റ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം, എല്ലാ ഡോക്യുമെൻറ്റ്സും പ്രിൻ്റ് ഔട്ട് കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം ഇപ്പോൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പലിൻ്റെ കൈവശത്ത് നിന്ന് വാങ്ങുക. വാങ്ങിയതിന് ശേഷം നമ്മൾ പുതിയ സ്ഥാപനത്തിൽ പോയി ചേരുക. അവിടെ ചേരുമ്പോൾ ഇപ്പോൾ കൊമേഴ്സിൽ നിന്ന് സയൻസാണ് നമുക്ക് പുതിയ സ്ഥാപനത്തിൽ ചേരുന്നതെങ്കിൽ ആ സയൻസും കൊമേഴ്സും തമ്മിൽ ഫീസിൽ ചെറിയ മാറ്റം ഉണ്ടാവും. ആ മാറ്റം വരുന്ന, വ്യത്യാസം വരുന്ന തുക മാത്രം അവിടെ അടയ്ക്കുക, ഫീസ്. പിന്നെ കോഷൻ ഡിപ്പോസിറ്റ് അടയ്ക്കണം, PTA fund അടയ്ക്കണം. പഴയ സ്കൂളിൽ നിന്ന് നമ്മൾ കോഷൻ ഡിപ്പോസിറ്റും PTA ഫണ്ടും തിരികെ വാങ്ങണം. പുതിയ സ്കൂളിൽ അതെന്തേ അടയ്ക്കേണ്ടി വരുന്നത് എന്ന് വെച്ചാൽ ഈ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന സ്കൂളിൻ്റെ പ്രോപ്പർട്ടിയാണ്. അത് ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പൈസ മേടിക്കാൻ പറ്റില്ലല്ലോ പഴയ സ്കൂളിൽ നിന്ന്. ഇവിടെ PTA കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി പഴയ സ്കൂളിൽ നിന്ന് PTA fund കിട്ടില്ലല്ലോ. അപ്പം നിങ്ങളിത് വാങ്ങി പുതിയത് അടച്ചാൽ മാത്രമേ അക്കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ PTA fund caution deposit പുതിയതായിട്ട് ചേരുന്ന സ്ഥാപനത്തിൽ നമ്മൾ അടയ്ക്കണം. ഫീസ് എന്ന് പറയുന്നത് ഫീസിൽ വ്യത്യാസം വരുന്നത് മാത്രം അടച്ചാൽ മതി. ഇതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി അൺഎയ്ഡ്, ഇപ്പം ചില അൺഎയ്ഡഡിൻ്റെ കാര്യമാണ് അടുത്ത് പറയുന്നത്. ചില കുട്ടികൾ ഈ ട്രാൻസ്ഫർ കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. ഈ ട്രാൻസ്ഫർ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് 50% താഴെ ആൾക്കാർക്ക് മാത്രമേ ട്രാൻസ്ഫർ കിട്ടുള്ളൂ. അതോർത്തിങ്ങനെ നമ്മൾ സങ്കടപ്പെടുകയും ടെൻഷൻ അടിക്കുകയും ഒന്നും വേണ്ട. അത്രയും പേർക്കേ കിട്ടുകയുള്ളൂ. കിട്ടാത്തവരവിടെ പഠിക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ നമ്മളുടെ ചിന്ത, അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചിന്തിച്ച് വെക്കുക, കിട്ടിയാൽ പോകാം, കിട്ടിയില്ലെങ്കിൽ ഇവിടെ പഠിക്കാം എന്ന് ചിന്തിച്ചാൽ പ്രശ്നമില്ല. അല്ല, നാളെ ഞാൻ പോകാനിരിക്കുന്നയാളാണെന്ന് ചിന്തിച്ച് ഓടി നടക്കുന്ന കുട്ടികൾക്കായി പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അത്തരം കുട്ടികളുടെ ട്രാൻസ്ഫർ കിട്ടാത്തവരുടെ ദുഃഖത്തിൽ ഞാനും പങ്കാളിയാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം നമ്മൾ എന്ത് വേണം, ഇതൊന്നും ചിന്തിക്കണ്ട. ട്രാൻസ്ഫർ കിട്ടിയാൽ നമുക്ക് പോകാം, ഇല്ലെങ്കിൽ നമുക്കവിടെ പഠിക്കാം. ഇങ്ങനെ ഒന്നുമല്ലാത്ത ഒരു വിഭാഗം കുട്ടികളുണ്ട്. അതായത് ട്രാൻസ്ഫർ വരെ നോക്കുകയാണ്, എന്നതിന് ശേഷം ഈ സ്കൂൾ എനിക്ക് തീരെ താല്പര്യമില്ല, ഞാനിവിടെ പഠിക്കുകയില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. ദൂരമാണ്, ഒരുപാട് ദൂരെ പോകണം. അപ്പോൾ അങ്ങനെയുള്ളവർ അൺഎയ്ഡഡ് സ്കൂൾ നോക്കി വെച്ചിട്ടുണ്ട്. ട്രാൻസ്ഫർ കിട്ടിയില്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂളിൽ ഇവിടുന്ന് ഒഴിവായിട്ട് പോയി ചേരാമെന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അത്തരം കുട്ടികൾ ഈ അൺഎയ്ഡഡിൻ്റെ ലിങ്ക് 26-ാം തീയതി വൈകുന്നേരം വരെ ആക്കിയിട്ട് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 26-ാം തീയതി വൈകുന്നേരത്തിനുള്ളിൽ അൺഎയ്ഡഡിൽ ചേരാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പോയി പ്രിൻസിപ്പൽ അടുത്തുനിന്ന് TCയും സാധനങ്ങളെല്ലാം തിരിച്ചു വാങ്ങരുത്. നിങ്ങൾ ആദ്യം അൺഎയ്ഡഡിൽ പോയിട്ട് സീറ്റ് ഉറപ്പിക്കുക. ഇന്ന പോലെയാണ് സാർ നമ്മളെ ഒരു താല്പര്യം, നമുക്ക് ചേരാൻ താല്പര്യമുണ്ട്, നമ്മൾ അവിടുന്ന് TC വാങ്ങി വരട്ടെ എന്ന്, ഓക്കെ വന്നോളൂ എന്ന് പറഞ്ഞാൽ മാത്രം പോയി TCയും കോണ്ടക്ട് സർട്ടിഫിക്കറ്റും തിരികെ വാങ്ങുക. നിങ്ങൾ പുതിയതായിട്ട് അൺഎയ്ഡഡിൽ പോയി ചേരുക. അപ്പോൾ അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതൊരു അവസരമാണ്. ഇപ്പോൾ ഈ 23-ാം തീയതി വരെയായിരുന്നു നമ്മൾ അൺഎയ്ഡഡിലേക്കുള്ള ലിങ്ക് ഓപ്പണായി നിന്ന് അത് മാറ്റി 26-ാം തീയതി വൈകുന്നേരം വരെ ലിങ്ക് ഓപ്പണായി ഇരിക്കുന്നുണ്ട്.
ഇനി പിന്നെ പറയാനുള്ളത് സ്പോട്ട് അഡ്മിഷനെ കുറിച്ചാണ്. സ്പോട്ട് അഡ്മിഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് തന്നെ നമുക്ക് പ്രവേശനം കൊടുക്കുക, ഫീസ് അടയ്ക്കുക, കഴിഞ്ഞു. അപ്പോൾ ഈ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത് 30-ാം തീയതിയാണ്. 30-ാം തീയതി സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നതിന് 29-ാം തീയതി നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷനിൽ ഏതൊക്കെ സ്കൂളുകളിൽ ഏതൊക്കെ കോഴ്സുകൾക്ക് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ വേക്കൻസി ഉള്ള സ്കൂളിലെ സ്പോട്ട് അഡ്മിഷൻ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള സ്കൂളിൽ 30-ാം തീയതി രാവിലെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് നമ്മൾ ആ വേക്കൻസിയുള്ള സ്കൂളിലേക്ക് പോവുക. സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നമ്മൾ സ്കൂളിൽ പോയി മേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കിട്ടാത്തവർക്കാണ് സ്പോട്ട് അഡ്മിഷൻ. അപ്പം നമ്മൾ പോകുമ്പോൾ TC ഉണ്ടായിരിക്കണം, കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ക്ലബ് സർട്ടിഫിക്കറ്റും ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ സ്പോട്ട് അഡ്മിഷന് വേണ്ടി പോകേണ്ടത്. അപ്പോൾ വേക്കൻസി ഉള്ള സ്കൂളിലാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത സ്കൂളിൽ സയൻസിനൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ ഓടിപ്പോയി അതിൽ ചേരേണ്ട ആവശ്യമില്ല. ഈ സയൻസ് നമുക്ക് പറ്റുന്നതാണോ എന്ന് ആദ്യം ആലോചിക്കുക. മിക്കവാറും പറ്റുന്നതായിരിക്കില്ല. അപ്പം നമ്മൾ അങ്ങനെയല്ലാത്ത കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിൽ പോലും ഹ്യൂമാനിറ്റീസും കൊമേഴ്സും പഠിക്കാൻ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റായിട്ട് പഠിക്കാനുള്ള അവസരമുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാൽ മതി. നമുക്ക് പറ്റാത്ത ഒരു കോഴ്സിന് പോയി നിങ്ങൾ ഒരിക്കലും ചേരരുത്. വേക്കൻസി ഉണ്ടേ അവിടെ കിടന്നോട്ടെ, ആരെങ്കിലും പഠിക്കുന്നുണ്ടേ പഠിച്ചോട്ടെ, ഇല്ലേ ഒഴിവായി കിടന്നോട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇനി നമുക്ക് പറ്റുന്ന ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പോട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും എടുത്ത് രക്ഷിതാവിനോടൊപ്പം 30-ാം തീയതി രാവിലെ പോവുക. വേക്കൻസി 29-നേ വരികയുള്ളൂ. അതുകൊണ്ടത് ഇപ്പോൾ പറയാൻ നിവൃത്തിയില്ല. അവിടെ ചെന്നാൽ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം, സ്പോട്ട് അഡ്മിഷൻ്റെ ഒരു രീതി ഞാൻ പറയാം. പിന്നെ രണ്ട് ഒഴിവുണ്ട്, രണ്ട് കൊമേഴ്സിൻ്റെ ഒഴിവുണ്ട് നമ്മുടെ അടുത്ത സ്കൂളിൽ. അപ്പോൾ അവിടെ 30-ാം തീയതി രാവിലെ ആർക്കും വരാം, നേരത്തെ അപേക്ഷയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് 10 മണിയാകുമ്പോൾ അവിടെ ചെന്നാൽ മതി. അവിടെ ചെന്നു, അപ്പോൾ 5 പേര് വന്നിട്ടുണ്ട്, 2 ഒഴിവുണ്ട്, 5 പേരുമുണ്ട്. ഈ 5 പേര് പ്രിൻസിപ്പൽ ഒരു ഫോം തരും മിക്കവാറും. ആ ഫോമിൽ നമ്മുടെ ഗ്രേഡും കാര്യങ്ങളും എല്ലാം പൂരിപ്പിച്ച് റെഡിയാക്കി ബാക്കി ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ 5 പേരിൽ ആരാണ് ഏറ്റവും മെറിറ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നോക്കും. നേരത്തെയുള്ള റാങ്ക് അല്ല, നമ്മൾ ചെന്നവരിലെ മെറിറ്റാ നോക്കുക. 5 പേരിൽ ഏറ്റവും കൂടുതൽ ഗ്രേഡ് ഉള്ളത് ആർക്കാണ്, അയാളെ ആദ്യം വിളിക്കും, അയാൾക്ക് പ്രവേശനം കൊടുക്കും, അയാളോട് ഫീസ് അടച്ചോളാൻ പറയും, സർട്ടിഫിക്കറ്റുകളെല്ലാം പ്രിൻസിപ്പൽ മേടിക്കും, ക്ലാസ്സിലേക്ക് വിടും. കഴിഞ്ഞു, വേറെ ഒരു പരിപാടിയില്ല.
അടുത്ത ഇവന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഗ്രേഡിൽ ആരാണോ അയാളെ വിളിക്കും രണ്ടാമത്. അയാളെയും ഇതുപോലെ സർട്ടിഫിക്കറ്റെല്ലാം വാങ്ങി അയാളോട് ഫീസ് അടച്ചോളാൻ പറയും, ക്ലാസ്സിലിരുത്തും. 3 പേർക്ക് അപ്പോൾ പ്രവേശനം ലഭിച്ചില്ല. അപ്പോൾ സ്പോട്ട് അഡ്മിഷനും വരുന്നവരെ വെച്ചിട്ട് മെറിറ്റ് നോക്കിയിട്ടാണ് അഡ്മിഷൻ, വരുന്നവരിലെ മെറിറ്റ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഒഴിവുള്ളിടത്ത് പോകുന്നതായിരിക്കും നല്ലത്. അത് കൂടുതൽ വിശദാംശങ്ങൾ ഇതിൽ അപ്പുറത്തേക്ക് ഓരോ നോട്ടിഫിക്കേഷനിലും ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ 29-ാം തീയതി വരുന്ന നോട്ടിഫിക്കേഷനിൽ മാത്രമേ വരുള്ളൂ. ചില സ്കൂളിൽ വേക്കൻസിയേ ഉണ്ടാവില്ല, അവിടെ സ്പോട്ട് അഡ്മിഷനും ഉണ്ടാവില്ല. വേക്കൻസി ഉള്ളിടത്ത് മാത്രമേ, ഈ ട്രാൻസ്ഫർ പോലെയല്ല, വേക്കൻസി ഉള്ളിടത്ത് മാത്രമാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുകയുള്ളൂ. അതും നമ്മൾ തിരിച്ചറിയുക. കൂടുതൽ ഒഴിവുള്ളിടത്ത് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലും ഒന്നോ രണ്ടോ ഒഴിവുള്ളിടത്ത് നമുക്ക് ഒന്ന് നോക്കാവുന്നതാണ്. ഒരിടത്ത് നോക്കിയിട്ട് വേറൊരിടത്ത് പിന്നെ പോയാൽ അവിടെ സ്പോട്ട് അഡ്മിഷനിൽ കിട്ടണമെന്നില്ല. കിട്ടാം. എങ്ങനെ കിട്ടാം? ഒരിടത്ത് 10 ഒഴിവുണ്ട് എന്ന് വിചാരിക്കോ. 10 ഒഴിവുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സ്കൂളിലാണ് പോയത്, അവിടെ പോയില്ല. അവിടെ ആകെ 7 പേരെ വന്നുള്ളൂ എങ്കിൽ 3 ഒഴിവ് അവിടെ കിടക്കും. അപ്പോൾ ഇവിടം കഴിഞ്ഞിട്ട് കിട്ടിയില്ലേലേ ഇതും കഴിഞ്ഞ് അവിടെ പോയാൽ മതി, അവിടെ തരും. ആൾക്കാരുടെ എണ്ണം കൂടുമ്പോഴാണ് പ്രശ്നം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ട്രാൻസ്ഫറിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും, ട്രാൻസ്ഫറും സ്പോട്ട് അഡ്മിഷനും അൺഎയ്ഡഡ് അഡ്മിഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് സഹായകരമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടായെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.